നമസ്കാരം. അതിരാവിലെ ചായ കുടിച്ച് ദിവസം തുടങ്ങുന്നവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ ഈ അനാരോഗ്യമായ ശീലം മാറ്റി ആരോഗ്യ വഴിയിലൂടെ ഒന്ന് നീങ്ങാം. അതിനായി എന്നും രാവിലെ ഉണക്കമുന്തിരി കുതിർത്ത് വെച്ച വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ആവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടമാണ് ഉണക്കമുന്തിരി. ഇത് രാത്രി കുതിർത്ത് രാവിലെ കഴിക്കുന്നത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ പ്രദാനം ചെയ്യും. വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കുന്നത് കൂടുതൽ പോഷകങ്ങൾ ആഗിരണം ചെയ്യാനും ശരീരത്തെ സഹായിക്കും. മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കരളിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യുമെന്നതാണ്. ഉണക്കമുന്തിരി വെള്ളം കരളിനെ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്നതാണ്. മാലിന്യങ്ങളെ നീക്കി കരളിന് ആവശ്യമായ എൻസൈമുകളുടെ പ്രവർത്തനവും സുഗമമാക്കും. ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുമെന്നതാണ് അടുത്തത്. വയറ് വീർക്കുക അല്ലെങ്കിൽ മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്കും ഉണക്കമുന്തിരി വെള്ളം ഉത്തമമാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തിയ ഒരു പഠനമനുസരിച്ച് പ്രതിദിനം രണ്ട് ഉണക്കമുന്തിരി കഴിക്കുന്നത് വൻകുടലിന്റെ പ്രവർത്തനത്തിൽ പോസിറ്റീവായ ഒരു മാറ്റമുണ്ടാക്കും. ഉണക്കമുന്തിരി വെള്ളം കുടിക്കുന്നത് മലവിസർജനം വർദ്ധിപ്പിക്കാനും വയറിലെ അസ്വസ്ഥത കുറച്ച് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഹൃദയത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ് ഉണക്കമുന്തിരി. ഈ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് ചീത്ത കൊളസ്ട്രോളിന്റെ അളവ് കുറച്ച് ഹൃദയാരോഗ്യത്തെ സഹായിക്കും. ഇരുമ്പിന്റെ അളവ് വർദ്ധിപ്പിക്കാനും ക്ഷീണത്തെ ചെറുക്കാനും ഇത് സഹായിക്കും. ശരീരത്തിന് ക്ഷീണം തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഇരുമ്പിന്റെ അഭാവമാണ്. ഉണക്കമുന്തിരിയിൽ ധാരാളം ഇരുമ്പ് അടങ്ങിയിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കുതിർത്ത് കഴിക്കുന്നത് ഇരുമ്പിന്റെ ആഗിരണം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതിനാൽ വിളർച്ച അകറ്റുകയും ദിവസം മുഴുവൻ ആരോഗ്യത്തോടെ നിലനിൽക്കാൻ സഹായിക്കുകയും ചെയ്യും. തടി കുറയ്ക്കാനും ബെസ്റ്റാണ് ഉണക്കമുന്തിരി. ഇവയിൽ കലോറി കുറവാണെന്ന് മാത്രമല്ല, ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കാൻ തോന്നണമെന്ന നിങ്ങളുടെ ചിന്തയെ തൃപ്തിപ്പെടുത്താൻ പാകത്തിലുള്ള പോഷകങ്ങളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഉണക്കമുന്തിരിയിലെ സ്വാഭാവിക പഞ്ചസാര രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടാതെ തന്നെ ശരീരത്തിന് ഊർജം നൽകും. ഉണക്കമുന്തിരി വെള്ളം കുടിക്കുന്നത് വയറിന് പൂർണ്ണത നൽകുന്നതാണ്. അതിനാൽ അനാരോഗ്യമായ ഭക്ഷണങ്ങളെ ആശ്രയിക്കാനുള്ള നമ്മുടെ ത്വരയെയും അത് ഇല്ലാതാക്കും. തിളക്കമുള്ള ചർമ്മവും ആരോഗ്യമുള്ള മുടിയും നൽകുന്നതും ഒരു ഗുണമാണ്. ഉണക്കമുന്തിരി വെള്ളത്തിൽ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കൽസിനെതിരെ പോരാടുകയും ചർമ്മം പ്രായമാകുന്നത് തടയുകയും ചെയ്യും. മാത്രമല്ല ചർമ്മത്തിലെ കേടുപാടുകളെയും ചെറുക്കും. ഇവയിൽ വിറ്റമിൻ സിയും ഇയും അടങ്ങിയിട്ടുണ്ട്. ഇത് കൊളാജൻ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിച്ച് ചർമ്മത്തിന് യുവത്വം നൽകാനും സഹായിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവ പിന്തുടരുന്നതിന് മുമ്പ് ആരോഗ്യ വിദഗ്ധരുടെ ഉപദേശം സ്വീകരിക്കുന്നത് നന്നായിരിക്കും. ജലാംശം വർദ്ധിപ്പിക്കാനും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും ഉണക്കമുന്തിരി ഉത്തമമാണ്. പ്രതിരോധ ശേഷിയുടെ കുറവ് മൂലം പലതരം ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്നവർക്ക് ഉണക്കമുന്തിരി കഴിക്കുന്നത് ഗുണം ചെയ്യുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.